തിരുവനന്തപുരം മേയർ ആര്യാ രാജേന്ദ്രന് അന്ത്യശാസനം നൽകാൻ സി പി എം ജില്ലാ നേതൃത്വത്തിൽ ധാരണ. തെറ്റിതിരുത്താൻ ഒരവസരം കൂടി നൽകും. സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. വിശദാംശങ്ങളുമായി ശ്യാമപ്രസാദ് ചേരുന്നുണ്ട്. ശ്യാം, നേരത്തെ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വ സംസ്ഥാന കമ്മിറ്റിയിലടക്കം തിരുവനന്തപുരം മേയർ ആര്യാ രാജേന്ദ്രന് രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. ഇപ്പോൾ സി പി എം ജില്ലാ കമ്മിറ്റിയിലും അതേ തരത്തിൽ വിമർശനം ഉയർന്നിരിക്കുകയാണ്. എന്തെല്ലാം വിമർശനമാണ് മേയർക്കെതിരെ ഉയർന്നു വന്നി വന്നിട്ടുള്ളത്? ഈ സാഹചര്യത്തിലാണോ അന്ത്യശാസനം നൽകാനുള്ള ഒരു നടപടിയിലേക്ക് സി പി എം പോകുന്നത്?
അമ്പിളി, സംസ്ഥാന സെക്രട്ടറി അടുത്തിടെ ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലുമെല്ലാം തന്നെ നിലവിൽ നേതൃയോഗങ്ങളിലെല്ലാം തന്നെ രൂക്ഷമായ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും അംഗങ്ങളിൽ നിന്നുമുണ്ടായി. അതിന് പിന്നാലെ ഈ മൂന്ന് ദിവസങ്ങളിലായി നടന്നു വന്ന തിരുവനന്തപുരം സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിലും രൂക്ഷമായ വിമർശനമാണ് മുഖ്യമന്ത്രിക്കും ഒപ്പം തന്നെ സ്പീക്കർ എം ഷംസീറിനും മേയർ ആര്യ രാജേന്ദ്രനുമെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നത്. ആദ്യഘട്ടത്തിലെല്ലാം തന്നെ മുഖ്യമന്ത്രിക്ക് നേരെയായിരുന്നു രൂക്ഷമായ വിമർശനം ഉയർന്നത്. കരമന ഹരി അടക്കമുള്ളവർ, ജില്ലാ കമ്മിറ്റി അംഗമായ കരമന ഹരി അടക്കമുള്ളവർ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തി. മുഖ്യമന്ത്രിക്ക് മുതലാളിമാരുമായുള്ള ബന്ധം എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു കരമന ഹരിയുടെ ആക്ഷേപം ആദ്യ ദിവസങ്ങളിൽ തന്നെ തുടരുകയും ചെയ്തത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി മുതലാളിമാരുമായി കൂട്ടുകെട്ട് ഉയരുമ്പോൾ ക്ലിഫ് ഹൗസിലടക്കം ഈ ഉന്നതനെ കയറി ചെല്ല അടുക്കളയിൽ വരെ കയറി ചെല്ലാവുന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ജില്ലാ കമ്മിറ്റിയിൽ ഉയരുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ പേര് വിവരങ്ങളടക്കം പുറത്തുവിടണമെന്നായിരുന്നു കരമന ഹരിയുടെ ആക്ഷേപത്തിന് മറുപടിയായി സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ എം സ്വരാജ് വ്യക്തമാക്കുകയും ചെയ്തത്. എന്നാൽ പേരിപ്പോൾ താൻ പറയുന്നില്ല എന്നായിരുന്നു മറുപടി. എന്നാൽ താൻ ഈ വിമർശനം തുടരുക തന്നെ ചെയ്യുമെന്നായിരുന്നു കരമന ഹരിയുടെ ഈ മറുപടിയിൽ ഉണ്ടായിരുന്നത് ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടാം ദിവസത്തിൽ കരമന ഹരി സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ രണ്ടാം ദിനത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നില്ല. ഇതിനെ തുടർന്ന് കരമന ഹരിയിൽ നിന്ന് വിശദീകരണം വാങ്ങാനാണ് പാർട്ടി നിലവിൽ ആലോചിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ സ്പീക്കർ എ എം ഷംസീറിനെതിരെയും രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നുണ്ട്. പ്രധാനമായും ഈ കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ അമിത്ഷായുടെ മകൻ ജയ്ഷയുമായുള്ള സുഹൃത്തുമായുള്ള ബന്ധം സ്പീക്കർ എ എം ഷംസീറിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് സി പി എം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരാളുമായി ഒരു ദേശാഭിമാനി പത്രം പോലും വാങ്ങാൻ കഴിയാത്ത നിലവിലുള്ള ഒരാളുമായി ഇത്തരത്തിൽ ഏത് തരത്തിലുള്ള ഒരു കൂട്ടുകെട്ടാണ് സ്പീക്കർ എ എം ഷംസീർ ഇത്തരത്തിൽ ബന്ധം പുലർത്തുന്നതായിരുന്നു സി പി എം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന മറ്റൊരു വാദം. ഒപ്പം തന്നെ ഈ ഒരു ആക്ഷേപത്തിനും മറുപടി പറയാനായിട്ട് പാർട്ടിക്ക് കഴിഞ്ഞില്ല. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഓരോന്നായിട്ട് ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കുമ്പോഴേക്കും അതിന് മറുപടി പറയാൻ തന്നെ പാർട്ടി നേതൃത്വത്തിന്, ജില്ലാ നേതൃത്വത്തിന് കഴിയാത്തൊരു സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഇന്ന് പ്രധാനപ്പെട്ട വന്ന അതിരൂക്ഷമായ മറ്റൊരു വിമർശനം എന്ന് പറയുന്നത് മേയർ ആര്യ രാജേന്ദ്രനെതിരെയായിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും സംസ്ഥാന നേതൃത്വത്തിലും അടക്കം രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു മേയർ ആര്യ രാജേന്ദ്രനെതിരെ ഉയർന്നത് വന്നത്. അതേ തരത്തിലുള്ള ആക്ഷേപം തന്നെയായിരുന്നു ഇന്ന് തിരുവനന്തപുരം സി പി എം ജില്ലാ കമ്മിറ്റിയിലും ഉയർന്നു വന്നത്. ഇത്തരത്തിൽ കെ എസ് ആർ ടി സിയിൽ മേയർ ഡ്രൈവർ മേയർ ഇത്തരം കണ്ടക്ടർ തർക്കത്തിൽ K S R T C കണ്ടക്ടറും ഒപ്പം തന്നെ മേയർ ആര്യ രാജേന്ദ്രനുമായുള്ള തർക്കത്തിൽ മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ അന്ന് ഭർത്താവും എം എൽ എ കൂടിയായ സച്ചിൻ ദേവും മേയർ ആര്യ രാജേന്ദ്രനും അവിടെ എന്തൊക്കെയായിരുന്നു കാണിച്ചതെന്നൊക്കെയുള്ള കാര്യങ്ങളടക്കം ലഭിക്കുമായിരുന്നു എന്നുള്ള ഒരു ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ ഭാഗത്തുനിന്ന് രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ മേയർ ആര്യ രാജേന്ദ്രനെതിരെ നടപടിയെടുക്കേണ്ടതില്ലെന്നും ഒരു താക്കീതും ഒപ്പം തന്നെ ഇത്തരത്തിൽ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ അത് ആര്യ രാജേന്ദ്രന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ബാധിക്കുമെന്നുള്ളൊരു വിലയിരുത്തൽ കൂടി ഈ കമ്മിറ്റിയിൽ ഉയർന്നു. ഒപ്പം അതിനാൽ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഒരവസരം കൂടി കൊടുക്കാനാണ് ഇപ്പോൾ പാർട്ടി ജില്ലാ നേതൃത്വം ആലോചിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ആര്യ രാജേന്ദ്രന്റെ മറ്റു ഉന്നത നേതാക്കളുമായി, പാർട്ടിയിൽ തന്നെ ഉന്നത നേതാക്കളുമായുള്ള ഒരു ബന്ധം തന്നെയാണ് ഇത്തരത്തിൽ ഒരു പിന്തുണ നൽകുന്നെന്നുള്ളൊരു ആരോപണം കൂടി വരികയും ചെയ്തു. ഒപ്പം തന്നെ മന്ത്രി റിയാസിനെതിരെ രൂക്ഷമായ ഒരു വിമർശനം കൂടി ഇത്തരത്തിൽ ഉരുത്തിരിഞ്ഞു വരികയും ചെയ്തു. പല വികസന കാര്യങ്ങൾ പറയുമ്പോഴും അത് മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ചുകൊണ്ട് പല എം എൽ എമാരെ വിമർശിക്കുന്ന തരത്തിലേക്ക് റിയാസ് കടക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യം വന്നു. അതിനും നിലവിൽ ഒരു തടയിടുന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് തിരുവനന്തപുരം സി പി എം ജില്ലാ കമ്മിറ്റിയിൽ ഇന്ന് വന്നിരുന്ന ആലോചന. എന്തായാലും രൂക്ഷമായ വിമർശനം തന്നെയാണ് മുഖ്യമന്ത്രിക്കും സ്പീക്കർ എ എം ഷംസീറിനും ഒപ്പം തന്നെ മേയർ ആര്യ രാജേന്ദ്രനുമെതിരെ ഈ മൂന്ന് ദിവസം ചേർന്ന് നിന്ന തിരുവനന്തപുരം സി പി എം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നത്. അമ്പിളി.
ശരി, തിരുവനന്തപുരത്ത് നിന്നും ശ്യാമപ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.